സത്യം പറഞ്ഞ ഇങ്ങനൊരു ലോകത്ത് വന്ന് ജനിക്കാൻ സാധിച്ചത് ഒരു മഹാഭാഗ്യം തന്നെയാണ് അല്ല മാണിക്ക?
പിന്നല്ലാതെ നമ്മൾ നന്ദി പറയേണ്ടതേ ആഗോളവൽക്കരണത്തോടും ഉദാരവൽക്കരണത്തോടുമാണ്. അതില്ലായിരുന്നെങ്കിലേ ജനങ്ങൾ വേണ്ടുന്നതും വേണ്ടാത്തതും ഒക്കെ വാങ്ങിച്ചു കൂട്ടുമായിരുന്നോ? ഒന്ന് മോഷ്ടിച്ചെന്നു പറഞ്ഞ് ആരെങ്കിലും നമ്മുടെ അടുത്ത് വരുമായിരുന്നോ?
അപ്പൊ ആഗോളവൽക്കരണം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഗുണവുമുണ്ട് അല്ലേ?
ആ അതെ.
ആ.
ശാരദ, എന്തോന്നടി ഒരു ശബ്ദം കേട്ടെ?
ആ ചേട്ടന് തോന്നിയതായിരിക്കും. ഓ
ആ, ഞാൻ.
അയ്യോ അയ്യോ അളിയാ, കാറ് ശാരദ ചേട്ടത്തി, കാറ് കണ്ടില്ല ചേട്ടത്തി.
എന്താടാ? ഏ?
അയ്യോ കാറ്, നമ്മളെ കാറ് കാണാനില്ല.
എന്താ എന്താ അയ്യോ
നോട്ട്.
അയ്യോ
എന്താ എന്താ?
എന്താ കിടന്ന് കാറുന്നത്?
അളിയാ കാറ്
എനിക്ക് വയ്യ. ടെറസിലെങ്ങാനും. അയ്യോ എന്റെ കാറ് കാണാനില്ല. ഈശ്വരാ, ഞാനിനി എന്ത് ചെയ്യും ഭഗവാനേ? കാറ് കാണുന്നില്ല ദൈവമേ, എന്റെ കാറ് കാണുന്നില്ല.
നമ്മളെ തോപ്പിക്കാൻ ഇവിടെ ഓരോരുത്തർ കാറെടുത്തിട്ട് ഇപ്പൊ എന്തായി വിശ്വേട്ടാ?
അയ്യോ, അവിടെ കാറില്ല, അവിടുത്തെ കാറ് പോയി. അയ്യോ എന്റെ കാറ്,
വിശ്വേട്ടാ, നമ്മുടെ കാർ എവിടെ? നമ്മുടെ കാർ എവിടെ പോയി?
അയ്യോ ഇവിടുത്തെ കാർ രണ്ടും മോഷണം പോയേ നാട്ടുകാരെ. അയ്യോ കാറ് പോയേ.
ചേട്ടത്തി, ചേട്ടത്തി,
അയ്യോ ചേട്ടത്തി,
കരയാതെ.
അയ്യോ
ദേ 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 കരച്ചില് കാണാനല്ല ഞാൻ വന്നത്. കണ്ണുനീര് ഒരുപാട് കണ്ടിട്ടുള്ളവളാ ഈ മറിയ. നിങ്ങൾ കരഞ്ഞതിനേക്കാൾ കൂടുതൽ കരച്ചിൽ മറിയ കരഞ്ഞിട്ടുമുണ്ട്. എന്റെ കാറുകൾ അവിടെ, അത് പറ. രണ്ട് കാറുകളും ഞാനാ ഫൈനാൻസ് ചെയ്തിരിക്കുന്നത്.
ചേട്ടത്തി, ഞാൻ പറയാവേ, ചേട്ടത്തി കേക്കണേ. രാത്രി ഒരു പന്ത്രണ്ട് മണിയായി കാണുവേ, മുറ്റത്ത് പൊരി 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 പൊരിയാന്നൊരു ശബ്ദം. ഞാൻ കരുതി കരിയിലെ കൂടെ പൂച്ച നടക്കുമായിരിക്കുമെന്ന്.
ഞാൻ വിചാരിച്ചത് ചെറുതായിട്ട് മഴ പെയ്യുവാണെന്ന്.
പക്ഷെ സംഗതി കള്ളന്മാർ ഗേറ്റ് നിൽക്കിയതാ.
ചെറുതായിട്ടൊരു ശബ്ദം കേട്ടു, ഈ ടയറുകളൊക്കെ ഉരുളണ പോലെ.
ഈ കള്ളന്മാര് സൈലൻസർ ഘടിപ്പിച്ചിട്ട് ആ കാറ് സ്റ്റാർട്ട് ചെയ്യുന്നെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല ചേട്ടത്തി.
എനിക്കെന്റെ ചെവല ചുവപ്പ് കാറ് പോയില്ലേ ചേട്ടത്തി? എന്റെ ഈശ്വരന്മാരെ. അഞ്ചും മൂന്ന് പൂജ്യവും. അഞ്ചെന്റെ വിജയം, മൂന്ന് പൂജ്യം ചിലരുടെ പരാജയം.
യഥാർത്ഥ പരാജയം ഇപ്പൊ ആർക്കാ സംഭവിച്ചെന്ന് മറിയ ചേട്ടത്തിക്ക് മനസ്സിലായല്ലോ.
സതിക്കുമല്ല ലീലാവതിക്കും ഒന്നുമല്ല. യഥാർത്ഥ നഷ്ടം സംഭവിച്ചതേ എനിക്കാ. എന്റെ വിയർപ്പിന്നുള്ള ഫലമാ നിങ്ങളുടെ വണ്ടിയിലേക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത്. ആ ഫലം കള്ളന്മാര് കൊണ്ടുപോയിരിക്കുക. കർത്താവേ.
ആ കള്ളന്മാരെ എന്റെ കയ്യിലേക്ക് കിട്ടിയാലുണ്ടല്ലോ.
സത്യം മറിച്ചെടുത്തി ചവിട്ടി അവന്റെ എല്ല് ഒടിച്ചേനെ എല്ല്.
അടുത്തടുത്ത വീട്ടിൽ നിന്ന് രണ്ട് കാറുകൾ കള്ളന്മാർ ഒരേ സമയം മോഷ്ടിക്കുക. അതിലെന്തോ ഒരു വശപ്പശകുണ്ടല്ലോ. അല്ല, പോലീസുകാർ എഫ് I R ഒക്കെ എടുത്തല്ലോ അല്ലേ?
എടുത്തി എടുത്തി എടുത്തു. അതെടുത്തു എന്ന് പറഞ്ഞ് പോയത് പോയില്ലേ ചേട്ടത്തി?
കണ്ടു കൊതി തീരുന്നതിന് മുമ്പ് അങ്ങ് വിളിച്ചു കളഞ്ഞല്ലോ ഈശ്വര.
പാവം ഈശ്വരൻ എന്തെല്ലാം കാണണം.
മാറ് മാറ്
മാറി നൂറാ പോട്ട്.
സാധാരണ അകത്തു നിന്നാണല്ലോ അല്ലേ പൂട്ടാറ്?
അതെ, അത് ഡബിൾ ലോക്കാ.
ഇവിടെ അതെ ചേട്ടത്തി, ഡബിൾ ലോക്കാ.
ആ അ- അതെ അതെ ശരിയാ.
ആ, എന്തായാലും ഈ വീടിനെ കുറിച്ച് വ്യക്തമായ അറിവോ ഇവിടെ നിന്ന് തന്നെയുള്ള ആൾക്കാരുടെ സപ്പോർട്ടോ കിട്ടിയിട്ടുള്ളവരായിരിക്കും കള്ളം. എന്തായാലും ഈ വീടിനെ കുറിച്ച് വ്യക്തമായ അറിവോ ഇവിടെ നിന്ന് തന്നെയുള്ള ആൾക്കാരുടെ സപ്പോർട്ടോ കിട്ടിയിട്ടുള്ളവരായിരിക്കും കള്ളന്മാർ. ആ ആ
അല്ല, ഞാനല്ല, ഞാൻ കണ്ടതോ കേട്ടതോ അല്ല. എന്നെ കള്ളനാക്കണത് അമ്മയാണ്, അച്ഛനാണ്, കണ്ടു ദൃഷ്ടിയാണ്, ഭൂമി ദേവിയാണ്, വേളാങ്കണ്ണി മാതാവാണ്, ശബരിമല ശാസ്താവാണ്. സത്യം എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഉം.
സ്വന്തം ചോറെടുത്ത് വല്ലവന് കൊടുക്കുന്നവനല്ല ഈ രമേശൻ.
ഉം.
അങ്ങനൊന്നും പറയണ്ട. ആ കാറില് ബസ് ഫെയർ വാങ്ങി ആളെ കയറ്റി ഓടിക്കാൻ നോക്കിയവനാ നീ.
ഉം. ഉം.
അബദ്ധം, ഒരു കയ്യബദ്ധം പറ്റിപ്പോയതാ, അല്ലാതെ എനിക്കൊന്നും അറിഞ്ഞൂടാ.
അപ്പൊ പിന്നെ ആരായിരിക്കും?
ഞാൻ പറയുന്നതേ, ഇനിയിപ്പോ ഇതിന്റെ പിന്നിൽ അന്വേഷിച്ച് പോണ്ടെന്നാ.
അതെ, ചിലപ്പം ഭീകര കൊള്ളക്കാർ വല്ലവരായിരിക്കും.
ആ, അയ്യോ,
നമ്മളെ വകവരുത്തി കളഞ്ഞാലോ?
എന്നാലും സാരമില്ല ചേട്ടത്തി, എനിക്കെന്റെ ചവല ചുവപ്പ് കാറ് വേണം. അഞ്ചും മൂന്ന് പൂജ്യവും.
ആ കാറാണ് എനിക്കെങ്കിൽ ഞാനത് പോട്ടെ എന്ന് വെച്ചേനെ. പക്ഷെ എന്റെ കാറ് കൈവിട്ട് പോയല്ലോ എന്റെ ചേട്ടത്തി, കൈവിട്ട് പോയല്ലോ.
ഇനി ഏത് കാറിനെയാണ് ഞാൻ നിത്യവും കഴുകി തുടക്കേണ്ടത്? ഏത് കാറിന്റെ കണ്ണാടി നോക്കിയാണ് ഭഗവാനെ ഓഫീസിൽ പോകുമ്പോ തലമുടിയുടെ ഫൈനൽ ടച്ചപ്പ് നടത്തേണ്ടത്?
എന്നെയും കൂടി അങ്ങ് വിളിച്ചാ മതിയായിരുന്നു ഈശ്വരാ.
വിധി അങ്ങനെ കരുതി അങ്ങ് സമാധാനിക്കുക.
ഏതായാലും കേസായതല്ലേ, അവരന്വേഷിക്കട്ടെ.
അതെ, നമുക്കവർക്കല്പം സമയം കൊടുക്കാം.
പോലീസുകാർ മനുഷ്യരാണേ, അന്വേഷണത്തിന് സമയമെടുക്കും അല്ലേ?
നമുക്ക് കാത്തിരിക്കാം.
ഏതായാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടെ കൊടുക്കേണ്ടി വരും.
ആ
ആ, നിങ്ങളും കൂടെ വരണം.
ആ
ആ
അല്ല അത്
അതെ, അതെന്തിനാ
വന്നേ പറ്റൂ.
ആ ചെല്ലണം നരട്ടാ, ഇഞ്ഞി വാ, ഫ്രണ്ട്
കേറിയാട്ടെ.
ആ ആ അതെ, വിശ്വേട്ടൻ വലിയ പദവിയിലുള്ള ആളല്ലേ, ബാക്ക് സീറ്റിൽ തന്നെ അങ്ങ് ഇരുന്നാ മതി.
സീറ്റിലിരിക്കാം.
ആ, വലിയ പദവിയിലുള്ള രണ്ടുപേരും കൂടെ പുറകോട്ട് കേറിക്കാട്ടെ. ആ, കേറ് കേറ്, വണ്ടി എടുക്കടാ
ആ
ഡോർ ഡോർ.
കുട്ടപ്പാ.
സതി?
ആ
ലീലാവതി,
ശരി നരേട്ടാ. ഈശ്വര, ഇവളുടെ കാറ് കിട്ടിയില്ലെങ്കിലും വേണ്ടൂല, എന്റെ കാറ് കിട്ടണേ ഭഗവാനെ.
ആ
ഞാൻ തേങ്ങ അടിച്ചേക്കാവേ നിന്റെ വിഘ്നേശ്വര.
എന്നാലും എന്നെ എല്ലാരും കൂടെ ചേർന്ന് കള്ളനാക്കിയല്ലേ?
ഇനി നിന്ന് കറങ്ങാതെ പോടാ പോടാ
വീട്ടിൽ പോടാ.
മിണ്ടൂല പോ.
പോടാ.
ആ, നിർത്ത് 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 നിർത്തടാ വണ്ടി. ആ, ഒന്ന് ഇറങ്ങിയാട്ടെ.
അല്ല ഏടത്തി, സ്റ്റേഷനിലേക്കല്ലേ പോണ്ടത്?
അവിടെ ചെന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുത്താലേ എനിക്ക് തൃപ്തിയാവൂ.
ആ,
ഈ കള്ളന്മാർ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല, ഒരു കാലത്ത്.
കള്ളന്മാർ ഈ സമൂഹത്തിലെ പുഴുക്കുത്തുകളാണ് ചേച്ചി, പുഴുക്കുത്തുകൾ.
ഈ കള്ളന്മാരൊക്കെ എങ്ങനെയായ നമ്മൾ എന്താ ചെയ്യുക?
കാർ എവിടെ കടത്തി?
അല്ല ചേട്ടത്തി,
അല്ല ചേട്ടത്തി,
ഏ,
കാർ എങ്ങോട്ട് കടത്തിന്നറിയാ.
കാറെങ്ങോട്ട് കടത്തിയെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ സ്റ്റേഷനിലോട്ട് പോകുന്നത്?
ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. പോയത് ഭാര്യമാർക്കാണെങ്കിൽ പോക്കിയത് കണവന്മാര് തന്നെ.
അല്ല മറിയ ചേട്ടത്തി,
അല്ല മറിയ ചേട്ടത്തി,
വേണ്ട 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 വേണ്ട, ഒന്നും പറയണ്ട. നാടൻ രീതി പറയുമല്ലോ, അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന്. നിങ്ങളിപ്പോ അന്തം വിട്ട് നിൽക്കുക, എന്തും ചെയ്തു കളയും. പക്ഷേ ഈ ചെയ്തത് എൻ്റെ കാശെടുത്താ കുഞ്ഞുങ്ങളെ.
അല്ല അത്
വണ്ടി വിറ്റ് അവർ കാശ് ഞങ്ങളെ തന്നെ ഏൽപ്പിക്കും.
ആകാശ് ഞങ്ങൾ കൃത്യമായിട്ട് മറിയ ചേട്ടത്തിക്ക് തന്നെ തരും.
പോലീസിനെ ഭാര്യമാരെ വിളിച്ച് പറഞ്ഞ്. പക്ഷേ ഇനി കേസങ്ങോട്ട് ബലപ്പിക്കണ്ട.
അതെ അതെ.
ഇതെല്ലാം കടന്ന കളിയായി പോയി കേട്ടോ. പക്ഷേ നിങ്ങളെയും കുറ്റം പറയുന്നില്ല. ഓരോ സ്ഥാനത്തിരിക്കുമ്പോഴേ ആ സ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാവൂ. നമ്മൾ ചെയ്യുന്നത് കടന്നതായി പോയി എന്ന് മറ്റുള്ളവർക്ക് തോന്നുകയും ചെയ്യും. ദേ, സംഗതി കുരുക്കുകളിലേക്കാ പോകുന്നതെങ്കിൽ മറിയെ ഇടപെടും. ആ, അപ്പൊ പിന്നെ വിട്ടോ. വണ്ടി എടറാ.
ഇപ്പഴാ ഒരു സമാധാനമായത്.
ഡേയ്, നീ കണ്ട സ്വപ്നങ്ങളെ പറ്റി വിശ്വാസനോട് പറയായിരുന്നെന്ത്?
അയ്യോ വേണ്ട, അങ്ങനെയുള്ള ഒരു സൂചനയും നമ്മൾ കൊടുക്കരുത്.
ആ
നമ്മളിൽ സംശയം കൂടുകയുള്ളൂ. എന്നാലും എന്റെ ജോലി, എന്റെ ജോലി പോയല്ലോ ഭഗവാനെ.
ഹാ, കരയാതെ, കണ്ടുപിടിക്കും പോലീസ്, അതൊക്കെ കൃത്യമായിട്ട് കണ്ടുപിടിക്കും. അതിരിക്കട്ടെ, പോലീസ് കേസ് കൊടുത്താ?
വിശ്വനാഥ് സാറും നരേന്ദ്ര സാറും കൂടെ പോയിട്ടുണ്ട്.
ആ ആ അമ്മാവനും സുഗണ്ണൊക്കെ എവിടെ?
ഞാൻ കണ്ടില്ല.
ആ
ഇവന്മാര് കാറിന്റെ ഒക്കെ പെയിന്റ് മാറ്റിയടിച്ച് കാണും. പക്ഷെ എന്നെ പറ്റിക്കാൻ പറ്റൂല. ഞാനുണ്ടല്ലോ ജാഗരൂകനാണ്, ജാഗരൂകൻ. മോഷ്ടിച്ച കാറ് കണ്ടുപിടിച്ചാൽ ഞാൻ അടങ്ങും. ആ ഏ ആ കാറ് നമ്മുടെ കാറല്ലേ?
എന്റെ പൊന്നമ്മാവ, അത് വെള്ളക്കാറല്ലേ? സതി ചേച്ചിയുടെ കാറിന്റെ നിറം ചുവപ്പല്ലേ? അതുമല്ല ആ കാറിന്റെ ഷേപ്പ് അതല്ല.
കള്ളന്മാർക്ക് ഷേപ്പ് മാറ്റാനാണോ പ്രയാസം?
ഏ
പെയിന്റ് കടയിൽ നിന്ന് രണ്ട് ലിറ്റർ പെയിന്റ് വാങ്ങിച്ച് അടിച്ചാ പോരായോ? കളർ മാറിയില്ലയോ? ആ ഇതേ നോക്ക്, എന്നെ പറ്റിക്കാൻ പറ്റൂല. കള്ളനെ ഞാൻ കയ്യോടെ പിടിക്കും.
അമ്മാവ ചുമ്മാ പ്രശ്നമാവും കേട്ടാ.
പ്രശ്നം ഉണ്ടാക്കാൻ തന്നെയാടാ ഞാൻ പോകുന്നത്.
അമ്മാവ അമ്മാവ.
വിടടാ എന്നെ. ആ
ഇത് വലിയ അമ്മാവ,
എന്തോ എടാ ഭയങ്കര, എത്ര നാളായിട്ട് തുടങ്ങിയിട്ട്
അമ്മാവ,
എന്ത് എന്താ
ഒന്നും അറിയില്ലെന്ന് വിചാരിച്ചല്ലേ?
അമ്മാവ, ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല
ഈ പ്രേക്ഷകനെ തടയാൻ ഒരുത്തരും വളർന്നിട്ടില്ലടാ, ഒരുത്തരും വളർന്നിട്ടില്ല.
അമ്മാവ.
എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
എന്താ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഏ
ആ എന്തോ
എന്താ സാർ, എന്താ പ്രശ്നം?
എന്താന്ന് എനിക്കറിയില്ല.
സാറെന്നോ? ഈ കള്ളനെ സാറെന്നോ? നമ്മൾ
കള്ളനോ?
അമ്മാവ, ഞാൻ ഒന്ന് പറയട്ടെ, ഇങ്ങോട്ട് വരാൻ അമ്മാവ.
എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? ഉടനെ ആഹാ, എത്ര
എന്താടോ
അതെ, സ്ഥിരം വാടിയെ പറ്റിച്ച
നാളായി തുടങ്ങിയിട്ട്? എത്ര നാളായി തുടങ്ങിയിട്ട്?
എന്ത്
എത്ര നാളായി?
വലിയ
കള്ളൻ നിന്റെ
അമ്മാവ,
ആള് മാറി പോയതാന്നേ.
നിന്റെ
ശരീരം താങ്ങുന്നത് ഇടിയടാ.
സാറിനെ ഇടിച്ചു.
അയ്യോ എന്റെ കണ്ണാടി.
കണ്ണാടി.
അയ്യോ എന്നൊന്നും ചെയ്യല്ലേ.
ആഹാ, ഇങ്ങോട്ട് വാടാ.
അയ്യോ ഒന്നും ചെയ്യില്ല.
അമ്മാവ,
കാറ് കണ്ടുപിടിക്കുന്ന കാര്യം ഞങ്ങൾക്ക് വിട്ട. അമ്മാവ് ഇതിൽ തല്ലുണ്ടണ്ട.
എന്ന് വെച്ചാ എനിക്കിതിലൊന്നും ചുണയില്ല എന്നല്ലോടാ ഇതിന്റെ അർത്ഥം? ആ നോക്കിക്കോ.
ദേ അയാൾ എന്നെ കള്ളനെന്ന് വിളിച്ചേ.
ആ, അയാൾ തന്നെ.
വരുന്നു അടുത്ത ഗഡു തരാൻ.
ദൈവം, അടിയുടെ രണ്ടാം ഘട്ടം തുടങ്ങാൻ പോകണം തോന്നുന്നു.
അമ്മാവ, അമ്മാവന് ഓടാൻ പറ്റുമോ? ഏ
ഓടാനോ? ഞാനോ? അതിന് ഞാനിനി വീണ്ടും ജനിച്ചു വരണം. ഈ പ്രേംശങ്കർ എങ്ങനെയാണ് ഈ പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യുന്നതെന്ന് വേണേ കണ്ടു പഠിച്ചോടാ.
ആണോ? ഞാൻ ലോല്ല അവിടെ നിന്ന് കണ്ടു പഠിക്കാം.
ആരാടാ കള്ളൻ? ഏ
അറിയാതെ സംഭവിച്ചു പോയതാ.
എഴുതിടോ.
തല്ലല്ലേ മക്കളെ, ഇനി എന്നെ തല്ലല്ലേ മക്കളെ.
സതിക്കുഞ്ഞേ, ഇതെന്തൊരു കിടപ്പാണ്.
പോയില്ലേ ചേച്ചി, എല്ലാം പോയില്ലേ?
ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ കുഞ്ഞെ ഇരിക്കുന്നത്. എല്ലാം മോളിയിരിക്കുന്ന ആളിന്റെ തീരുമാനമല്ലേ. അദ്ദേഹം വിളിച്ചാ പോകാതിരിക്കാൻ പറ്റൂ? മനുഷ്യരെ പോലെ തന്നെ കാറും ഒരു ജീവിയല്ലേ. നാല് ടയറും ഒരു ബോഡിയൊക്കെ ഉള്ള ജീവി.
എന്നാലും കണ്ട് കൊതി തീരും മുൻപ്.
ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളവരെയാ നേരത്തെ അങ്ങ് വിളിക്കുന്നത്. അങ്ങനാ പ്രമാണം. അപ്പോ കുഞ്ഞിന്റെ കാറ് ദൈവത്തിന് വളരെ ഇഷ്ടമുള്ളതായിരുന്നു. കള്ളന്മാരെ വിട്ടങ്ങ് മോഷ്ടിപ്പിച്ചു. അങ്ങനെ അങ്ങ് ചിന്തിച്ചാ മതി.
അപ്പോ അവിടെ ആ പാട്ടക്കാരൻ ദൈവത്തിന് ഇഷ്ടമുള്ളതായിരുന്നോ? അതുകൊണ്ടാണ് അതിനെയും കൂടെ അങ്ങ് വിളിച്ചത്.
ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചു ചേച്ചി അങ്ങ് വിഷമിപ്പിക്കരുത് കുഞ്ഞെ. അതുമല്ല, അന്യന്റെ മുതലിന് കേട് പറ്റിയെന്നറിയുമ്പോ നമ്മുടെ നഷ്ടത്തിലുണ്ടാകുന്ന വേദന കുറയുമെന്നാ.
എന്നാലും എന്റെ ചെവല കളർ റെഡ് കളർ കാറേ, അയ്യോ.
എന്റെ ലതാകുമാരി ചേച്ചി, എനിക്ക് സഹിക്കാൻ വയ്യ ചേച്ചി. വിശ്വേട്ടാ, വിശ്വേട്ടാ, നമ്മുടെ കാറ് നമ്മളെ വിട്ട് പോയില്ലേ വിശ്വേട്ടാ?
ഞാൻ പറഞ്ഞില്ല സതി, സഹിക്കുക, എല്ലാം സഹിക്കുക.
അയ്യോ ഇല്ല വിശ്വേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഒരു സാരത്തുമ്പി തീരത്ത് എന്റെ ജീവിതം.
എന്താ നീ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ തുടങ്ങിയാലോ സതി? പോലീസ് അന്വേഷിക്കല്ലേ, അവര് കണ്ടുപിടിക്കട്ടെ.
അതുവരെ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് എനിക്കില്ല വിശ്വേട്ടാ.
എന്റെ പൊന്ന് സാറേ, ദാഹിച്ച വെള്ളം കുടിച്ചിട്ടില്ല. ഞാൻ ചായ കൊണ്ടുവന്നതേ ഇരിക്കണു, അതും കുടിച്ചില്ല.
എന്റെ കാറ് പോയില്ലേ ചേച്ചി? അതിലും വലുതാണോ ഈ ചായ? എവിടെ സാരി? എവിടെ ചേച്ചി? എനിക്ക് ചാടണം, എനിക്ക് ചാടണം
അയ്യോ അയ്യോ, എന്റെ മോളെ ചുമ്മാ ഇരിക്കേ.
സതി, എന്താ സതി ഇത്?
ചേച്ചി. വിശ്വേട്ടാ, ഡിമ്മും ബ്രൈറ്റും ഒക്കെ അടിക്കുമ്പോ കാറിന്റെ ആ കണ്ണു ചിമ്മൽ, ഹോണി തൊടുമ്പോ കീന്നുള്ള കരച്ചിൽ, ഇൻഡിക്കേറ്റർ ഇടുമ്പോ ബീപ് ബീപ്പ് എന്നുള്ള ആ ശബ്ദം ഒക്കെ ഒക്കെ എന്റെ കണ്ണിലും കാതിലും മുഴങ്ങുക. മഴയത്ത് വൈപ്പറിട്ട് പോണോന്നുള്ള എന്റെ ആശ, ആ ആശ പോലും സാധിക്കാതെയാണല്ലോ ഈശ്വര. ഇല്ല, എനിക്കിനി ജീവിക്കണ്ട.
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ മോളെ.
എടി എടി, ഇൻഷുറൻസ് ക്ലെയിം ഉണ്ടല്ലോ, അത് കിട്ടട്ടെ. എന്നിട്ട് പുതിയൊരു കാറിനെ കുറിച്ച് ആലോചിക്കാം.
അതിനി ദിവസങ്ങൾ എടുക്കൂലേ വിശ്വേട്ട? അതുവരെ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഇപ്പൊ ഞാൻ ചാവും, ഇപ്പൊ ഞാൻ ചാവും.
അയ്യോ എന്റെ കുഞ്ഞെ, അയ്യോ
എടി നീ ഇങ്ങോട്ടിരുന്നേ,
അയ്യോ
സാറേ ഒന്ന് പിടിച്ചേ.
അവിടെ ഇരുന്നേ, അങ്ങോട്ടിരി.
അയ്യോ, തല
എന്റെ മോളെ ഇങ്ങോട്ടൊന്ന് കിടക്ക് മോളെ. ആ
കിടക്ക്.
കറങ്ങുന്ന ചേച്ചി.
ഇങ്ങോട്ട് വയ്ക്കാതല്ലേ.
അയ്യോ, ആ അയ്യോ, എന്റെ കാർ, എന്റെ കാറ് പോയില്ലേ ചേച്ചി?
ആ
അയ്യോ, എന്റെ ചെവല കാറ്, എന്റെ കാറ്, എന്റെ ചെവല കാർ, എന്റെ ചെവല.
മോളുറങ്ങിക്കോ, ഉറങ്ങിക്കോ മോളെ.
സതി ലീലാവതി.